ആറ്റിങ്ങൽ മണ്ഡലം 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ രാഷ്ട്രീയ കേരളവും കൗതുകത്തോടെ വീക്ഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണിത്. കാടും മലയും കടലും അതിരിടുന്ന മണ്ഡലത്തിന്റെ സ്വഭാവം പ്രവചനാതീതമാണ്. വൻമരങ്ങൾ പോലും കടപുഴകുന്ന മണ്ഡലം. 2019 തിരഞ്ഞെടുപ്പിനിറങ്ങുമ്പോൾ cpim സ്ഥാനാർത്ഥി എ സമ്പത്തിന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്, മണ്ഡലത്തിൽ നിന്നുള്ള ഹാട്രിക് ജയം. പക്ഷേ രാഹുൽ ഇഫക്റ്റിൽ ആറ്റിങ്ങലിൽ പ്രകാശം പരത്തി UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് അട്ടിമറി വിജയം സ്വന്തമാക്കി. എന്നാലും ശോഭയിലൂടെ ബിജെപിയും കരുത്തു തെളിയിച്ചു. മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആറ്റിങ്ങലിൽ ഇത്തവണ ആര് വാഴും ആര് വീഴും എന്നുള്ളതാണ് ചർച്ചയാവുന്നത്. 2009-ൽ ചിറയൻകീഴ് മണ്ഡലത്തിന്റെ പേര് മാറി ആറ്റിങ്ങലായി. വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, കിളിമാനൂർ, വാമനപുരം, ആര്യനാട്, നെടുമങ്ങാട്, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതായിരുന്നു ചിറയൻകീഴ് ലോക്സഭാ മണ്ഡലം. എന്നാൽ 2008-ലെ മണ്ഡലം പുനർനിർണയത്തിൽ വർക്കല, ആറ്റിങ്ങൽ, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. മണ്ഡല പുനർനിർണയത്തിന് മുൻപും ശേഷവും ഇവിടെ കൂടുതൽ കാലവും വിജയിച്ചിട്ടുള്ളത് ഇടത് സ്ഥാനാർത്ഥികളാണ്. 1957 മുതൽ 67 വരെയുള്ള 3 തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചത് cpm ആണ്. 1971 മുതൽ 89 വരെ UDFിനൊപ്പമായിരുന്നു ആറ്റിങ്ങൽ. 1991-ൽ സുശീല ഗോപാലിലൂടെയാണ് മണ്ഡലം cpm തിരിച്ചുപിടിച്ചത്. ശേഷമുള്ള തെരഞ്ഞെടുപ്പുകളിൽ മണ്ഡലം ഇടതിനൊപ്പമായിരുന്നു. മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള 2 തെരഞ്ഞെടുപ്പിലും ഇടത് സ്ഥാനാർത്ഥിയായ എ സമ്പത്താണ് ഇവിടെ വിജയിച്ചത്. 2019-ലാണ് ഇതിന് മാറ്റമുണ്ടാകുന്നതും അടൂർ പ്രകാശിലൂടെ മണ്ഡലം UDF പിടിച്ചെടുക്കുന്നതും. എന്നാൽ ഇത്തവണ UDFിനും LDFിനും കടുത്ത വെല്ലുവിളികൾ ഏറെയാകും. മുമ്പുള്ളതിനേക്കാൾ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള വേദിയായി മാറുകയാണ് മണ്ഡലം. 10 വർഷത്തോളം ഇടതിനൊപ്പം നിന്ന എസ് ഗിരിജാകുമാരിയെ 2014-ൽ മത്സരിച്ചതോടെ ബിജെപിയുടെ വോട്ട് വിഹിതം കുത്തനെ കൂടി. 2009-ൽ 47,620 വോട്ടുണ്ടായിരുന്ന ബിജെപിക്ക് ഗിരിജാകുമാരിയിലൂടെ 90,052 വോട്ട് കിട്ടി. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലും UDFിന് വോട്ട് നഷ്ടമാവുകയാണ് ഉണ്ടായത്. എ സമ്പത്ത് വിജയിച്ചപ്പോൾ UDFിന് 5.23% വോട്ട് നഷ്ടപ്പെട്ടപ്പോൾ ബിജെപിക്ക് കൂടിയത് 3.95% വോട്ടുകളായിരുന്നു. ഇത്തവണ വിജയത്തിനേക്കാൾ ആരാകും മൂന്നാമതെത്തുക എന്ന കാര്യത്തിൽ മാത്രമാണ് ഇനി സസ്പെൻസ് ഒളിഞ്ഞിരിക്കുന്നത്. LDFിന് അനുകൂല മണ്ണായി ആറ്റിങ്ങലിനെ വിലയിരുത്തുമ്പോൾ തന്നെ മണ്ഡലത്തിലെ ബിജെപിയുടെ വേരോട്ടം ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമാകും. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ 24.97% വോട്ടുകളാണ് bjp നേടിയത്. അന്ന് LDFിന്റെ വോട്ട് ചോർച്ച ബിജെപിക്ക് തുണയായിരുന്നു. ഇത്തവണ ഒന്നാമനാകാൻ bjp കേന്ദ്രമന്ത്രിയെ തന്നെയാണ് രംഗത്തിറക്കിയിട്ടുള്ളത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഇത്തവണ ആര് വിജയിക്കുമെന്ന് പറയാനാകാത്ത സാഹചര്യമാണ് മണ്ഡലത്തിൽ. കഴിഞ്ഞ തവണ UDF വിജയിച്ച സാഹചര്യമല്ല കേരളത്തിലും ദേശീയ തലത്തിലുമുള്ളത്. congress ദുർബലമാണെന്ന ചിന്ത ജനങ്ങളിൽ ഉണ്ടായതുകൊണ്ട് തന്നെ UDFിന് കൂടുതൽ വിയർക്കേണ്ടി വരും. കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലെ സാന്നിധ്യം അങ്ങനെ ഇങ്ങനെ ഗുണം ചെയ്യുകയില്ല.
മറിച്ച് രാമക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെയുള്ള കാർഡിറക്കി തന്നെയാണ് ബിജെപി പ്രചരണം കൊഴുപ്പിക്കുന്നത്. ദേശീയ തലത്തിൽ രാമക്ഷേത്രത്തിൽ പൂജിച്ച അക്ഷതം വിതരണം ചെയ്ത സമയത്ത് ആറ്റിങ്ങലിൽ അതിനെ നന്നായി ഉപയോഗിക്കാൻ ബിജെപിക്ക് സാധിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷ വോട്ടിൽ അത് എത്രത്തോളം സ്വാധീനിച്ചുവെന്ന് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ മാത്രമേ വിലയിരുത്താനാകൂ. വാശിയേറിയ ത്രികോണ മത്സരമാകും എന്തായാലും ഇത്തവണ മണ്ഡലം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രാഹുൽ എഫക്ട് ആയിരുന്നെങ്കിൽ ഇത്തവണ കേരളത്തിൽ അലയടിക്കുന്നത് മോദി ഗ്യാരണ്ടിയാണ്.